നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പാലസ്തീന് മേലുള്ള കൊടും ക്രൂരത തുടങ്ങിയിട്ട് ഇന്നേക്ക് 100 ദിവസം. ഇസ്രായേൽ ഗാസക്ക് മേൽ നടത്തിയ ആക്രമണങ്ങൾ ആ നാടിനെ തന്നെ തീർത്തും ഇല്ലാതാക്കി കഴിഞ്ഞു. വംശഹത്യ എന്ന് വിളിക്കാവുന്ന നിലയിലേക്ക് കടന്നിട്ടും ലോകം കണ്ണടയ്ക്കുന്ന ഗാസയിലെ ആക്രമണങ്ങൾ ഇന്ന് 100-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോഴും അതിക്രമങ്ങൾക്ക് അറുതിയില്ല. ഒപ്പം ഹമാസിന്റെ പോരാട്ട വീര്യത്തിനും അതിർവരമ്പുകളില്ല എന്നതാണ് വാസ്തവം. 1948 ഇസ്രായേൽ രൂപം കൊണ്ടത് മുതലുള്ള ഇസ്രായേൽ പാലസ്തീൻ യുദ്ധങ്ങളിലെ ഏറ്റവും മാരകമായ അധ്യായമാണ് ഇത്തവണത്തേത്. ഇസ്രായേൽ പ്രഖ്യാപനത്തിന് പിന്നാലെ പാലസ്തീൻ ജനതയ്ക്ക് നടത്തേണ്ടി വന്ന പലായനത്തെ അനുസ്മരിപ്പിക്കുന്ന നക്ബയ്ക്ക് സമാനമായ അവസ്ഥയാണ് ഗാസയ്ക്കുണ്ടായിരിക്കുന്നത്. 7.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ് 1948 പാലസ്തീൻ യുദ്ധത്തെ തുടർന്ന് പാലസ്തീൻ ഗ്രാമങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. എന്നാൽ ഇതുവരെയുള്ള ആക്രമണങ്ങളുടെ സ്വഭാവം നോക്കുമ്പോൾ ഇപ്പോഴത്തെ യുദ്ധത്തിന് പെട്ടെന്നൊരു അവസാനമുണ്ടാകില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇസ്രായേലിന്റെ സകല സന്നാഹങ്ങളെയും വെല്ലുവിളിച്ച് ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളിലൂടെയാണ് ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ പാലസ്തീൻ സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. അൽ അക്സ ഫ്ലഡ് എന്ന് പേരിട്ട ഈ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർ നേരിടുന്ന കടുത്ത ആക്രമണമായിരുന്നു ഇത്. ഇതിനോട് പ്രതികരിച്ച ഇസ്രായേൽ യുദ്ധത്തിന്റെ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യത്വരഹിതമായ കിരാത പ്രവൃത്തികളാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ വ്യോമാക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ സംഘർഷം ആരംഭിച്ചതെങ്കിലും പിന്നെ അത് കരയാക്രമണത്തിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവജാത ശിശുക്കൾ, ഗർഭിണികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങി പാലസ്തീനിലെ കുറഞ്ഞത് 25,000 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണമാകട്ടെ 60,000 കടന്നു കഴിഞ്ഞു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഗസയിലെ ജനസംഖ്യയുടെ 1% കൊല്ലപ്പെട്ടത്. കോടിക്കണക്കിന് പേരെ കാണാതാവുകയും ചെയ്തു. 80% പേർ കുടിയിറക്കപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകൾ തെക്കൻ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. സംഘർഷത്തിന്റെ ആദ്യ നാളുകളിൽ സുരക്ഷിതമെന്ന് കരുതിയ തെക്കൻ ഗാസയാവട്ടെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യസ്ഥാനവുമാണ്. പലായനം ചെയ്യേണ്ടവരോട് തെക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനായിരുന്നു ഇസ്രായേൽ ആദ്യം നൽകിയ നിർദ്ദേശം. എന്നാൽ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നവരുൾപ്പെടെയുള്ളവർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. 2024 ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന സൂചന ഈ വർഷാരംഭത്തിൽ തന്നെ നൽകിയിട്ടുമുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെയും ഹമാസിനെ ഇല്ലാതാക്കുന്നവരെയും യുദ്ധം കുറച്ച് മാസങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായം. 2007 പലസ്തീനെ ഹമാസ് ഏറ്റെടുത്തതിനെ തുടർന്ന് ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് ഗാസയുടെ സ്ഥിതി മോശമായിരുന്നുവെങ്കിലും ഒക്ടോബർ 7-ന് ശേഷം അത് ഭീകരമാവുകയായിരുന്നു. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ബോംബാക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ പ്രയോഗിച്ചത്. നിരോധിക്കപ്പെട്ട ഫോസ്ഫറസ് ബോംബുകളാണ് ഇസ്രായേൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിലടക്കം പ്രയോഗിച്ചത്. പകുതിയോളം കെട്ടിടങ്ങളാണ് ഇതിനോടകം നശിപ്പിക്കപ്പെട്ടത്. വെള്ളം, ഭക്ഷണം, വൈദ്യുതി, ഇന്ധനം തുടങ്ങി മാനുഷിക ആവശ്യങ്ങൾ പോലും ഇസ്രായേൽ കടത്തിവിടാൻ സമ്മതിച്ചിരുന്നില്ല. ഭൂമിശാസ്ത്രപരമായി പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ, വടക്ക് കിഴക്ക് ഇസ്രായേൽ, തെക്ക് ഈജിപ്ത്, ഇതാണ് ഗാസ മുനമ്പിന്റെ അതിർത്തികൾ. ഗാസയിൽ നിന്നും പുറം ലോകത്തേക്ക് 3 വഴികൾ മാത്രം. ഇസ്രായേൽ നിയന്ത്രിക്കുന്ന കരേം അബൂസലേം ക്രോസിംഗും എറൈസ് ക്രോസിംഗും ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള റഫ ക്രോസിംഗും. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ റഫ അതിർത്തി ഈജിപ്ത് അടച്ചതോടെ ഗസയിലെ സാധാരണക്കാരുടെ അവശ്യ വസ്തുക്കളുടെ കൈമാറ്റവും നിശ്ചലമാവുകയായിരുന്നു. പിന്നീട് ഇസ്രായേലും ഈജിപ്തും അമേരിക്കയും ചേർന്ന് തയ്യാറാക്കിയ കരാർ പ്രകാരമാണ് സഹായവുമായി എത്തിയ ട്രക്കുകൾ കടക്കാനുള്ള അനുമതി നൽകിയത്. ഗാസയിലെ കാൽഭാഗം മനുഷ്യരും പട്ടിണിയിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭ സൂചിപ്പിക്കുന്നത്. 36 ആശുപത്രികളിൽ 15 ആശുപത്രികളും പ്രവർത്തനരഹിതമായി. ആശുപത്രികളെ പോലും വെറുതെ വിടാതെയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്നത്. മധ്യ ഗാസയിലെ അൽ അക്സ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 600-ന് മുകളിലുള്ള രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും കാണാതായി. അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ എവിടെ മാറ്റിയെന്നോ ഇതുവരെ അറിവായിട്ടില്ല. എന്നാൽ ഇസ്രായേലും ഹമാസും തമ്മിൽ മാത്രമല്ല സംഘർഷം നടക്കുന്നത്. എല്ലായ്പ്പോഴും ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്ക യുദ്ധത്തിനാവശ്യമായ ഉപകരണങ്ങളടക്കം നൽകി സഹായിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പോലും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നിലകൊള്ളുന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ ധൈര്യവും. ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തി. ചെങ്കടലിൽ യമന്റെ പിന്തുണയുള്ള ഹൂതികൾ ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തു. ഇതിനെ നേരിടാൻ അമേരിക്ക ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലുകളും അയച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ആഗോളതലത്തിൽ സ്തംഭനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് സംഘർഷം മുന്നോട്ടു പോകുന്നത്. പ്രധാനമായും 2 കരാറുകളാണ് ഈ സംഘർഷ കാലയളവിലുണ്ടായത്. ഖത്തറിന്റെ നേതൃത്വത്തിൽ നവംബർ 24-ന് 4 ദിവസത്തെ വെടിനിർത്തൽ കരാറുകൾ നിലവിൽ വരികയായിരുന്നു. കരാർ 2 ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിച്ച് ഡിസംബർ 1-ന് അവസാനിക്കുകയായിരുന്നു. ഈ ദിവസങ്ങളിലാണ് ഇസ്രായേലും ഹമാസും ബന്ദികളാക്കിയവരെ പരസ്പരം വിട്ടയച്ചത്. ഹമാസ് ബന്ദികളാക്കിയ 102 പേരും ഇസ്രായേൽ ബന്ദികളാക്കിയ 250-ലേറെ പേരെയുമാണ് അന്ന് വിട്ടയച്ചത്. എന്നാൽ ഡിസംബർ 1-ന് ശേഷവും ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. ഒക്ടോബർ 27-ന് വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയും പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അന്ന് ഉടമ്പടിയിൽ ഒപ്പുവെക്കാതെ ഇന്ത്യ വിട്ടുനിൽക്കുകയായിരുന്നു. 120 പേർ അനുകൂലിക്കുകയും 14 പേർ എതിർക്കുകയും 45 പേർ വിട്ടുനിൽക്കുകയും ചെയ്ത ഉടമ്പടി വീണ്ടും ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭ അവതരിപ്പിച്ചു. എന്നാൽ ആ സമയത്ത് ഇന്ത്യ അടക്കം 123 രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഗാസയിൽ തുടരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണ് നിലവിലെ ഏറ്റവും വലിയ പുരോഗതി. തെളിവുകളെ അടിസ്ഥാനമാക്കി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ദക്ഷിണാഫ്രിക്ക കോടതിയിൽ വാദിച്ചത്. എന്നാൽ വംശഹത്യ ആരോപണം തെളിവില്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിനുള്ള പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. സംഘർഷം 100 ദിവസം പിന്നിടുമ്പോഴും യുദ്ധാനന്തര ഗാസ എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇസ്രായേലിനോ ലോകരാജ്യങ്ങൾക്കോ നൽകാൻ സാധിച്ചിട്ടില്ല. എന്ന് അവസാനിക്കുമെന്നറിയാതെ ഉറ്റവരെയും രാജ്യത്തെയും നഷ്ടപ്പെട്ട് തങ്ങളുടെ കാലത്തെ ഏറ്റവും വലിയ മനുഷ്യത്വരഹിത സമീപനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് തുറന്ന ശ്മശാനമായി മാറിയ ഗാസ. എന്നാൽ ഈ ക്രൂരമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ലെന്ന് പ്രഖ്യാപിച്ച് അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ഹമാസ് ഇപ്പോഴും നടത്തുന്നത്.